ലോകത്ത് ഏറ്റവും കൂടുതൽ അരിഭക്ഷണം കഴിക്കുന്നത് ആരാണ്? അതിന് സംശയമൊന്നുമില്ല, ഏഷ്യക്കാരാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ചൈനയും ഇന്ത്യയുമാണ് ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്നതും ഭക്ഷിക്കുന്നതും. ചൈനയാണ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത്, ഇന്ത്യ രണ്ടാം സ്ഥാനത്തുമാണ്. ചരിത്രകാരന്മാർ പറയുന്നത് ഇന്ത്യയിലെ ഒഡീഷയിൽ നിന്നാണ് ഈ ലോകത്താദ്യമായി ഈ അരിയുടെ ഉൽപ്പാദനം തുടങ്ങിയത് തന്നെ. അതായത് അരിയുടെ കൃഷി, നെല്ലുൽപ്പാദനം, കൃഷി തുടങ്ങിയത് തന്നെ ഇന്ത്യയിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ റൈസ് ഫെസ്റ്റിവൽ, അരി ഉത്സവം നടക്കുന്നത് ഇവിടെ എങ്ങുമല്ല. അത് അരി ഏറ്റവും കുറച്ച് ഭക്ഷിക്കുന്ന അമേരിക്കയിലാണ്. അവിടെ ക്രൗലെ എന്ന സ്ഥലത്ത്, അതായത് ലൂസിയാനയിൽ, ആ സംസ്ഥാനത്താണ്. അവിടെയാണ് ലോകത്തെ ഏറ്റവും വലിയ റൈസ് ഫെസ്റ്റിവൽ നടക്കുന്നത്. എല്ലാ വർഷവും അത് നടക്കുന്നുണ്ട്. ഒക്ടോബറിലാണ് നടക്കുന്നത്. 1937-ൽ ആരംഭിച്ചതാണ്. അതായത് 75 വർഷങ്ങൾ കഴിഞ്ഞു, 80 വർഷത്തോളമായി. ഇത്രയും വർഷമായിട്ടും ഈ കോവിഡ് കാലത്ത് മാത്രമാണ് അത് അല്പം കുറഞ്ഞു നിന്നിരുന്നത്. പക്ഷേ ഇപ്പോഴും അത് അഭംഗുരം തുടരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ കൗതുകം. അതുമാത്രമല്ല, അമേരിക്കൻ സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണിത്. കാരണം ലോകത്തുള്ള എല്ലാം ഇത്തരം പൈതൃകമായിട്ടുള്ളതും മനുഷ്യൻ ഉപയോഗിക്കുന്നതുമായ കാര്യങ്ങൾ അവർ സംരക്ഷിക്കുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ ഫെസ്റ്റിവലൊക്കെ സംഘടിപ്പിക്കുന്നത്.